ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ച അവധിയായിട്ട് ഞങ്ങളുടെ അടുക്കള തോട്ടത്തിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതി. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നും പച്ചക്കറികൾ നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കോളിഫ്ലവറും വഴുതനങ്ങയും പയറും പാവലും ചീരയും ഒക്കെ നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടി. ഇത് നമ്മളിന്ന് കോളിഫ്ലവർ കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ വിളഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് തൈകളെ വെച്ചിട്ടുള്ളൂ എങ്കിലും അതെല്ലാം നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കോളിഫ്ലവർ ആണ്. ഇന്ന് നമ്മൾ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തു. അതുപോലെ പച്ചമുളക്, ഇത് ബുള്ളറ്റ് മുളകാണ്, നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. പച്ചമുളക്
മുരടിച്ച് വന്നപ്പോൾ ഞാൻ.
പുകയില കഷായമൊക്കെ ചേർത്ത് തളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വിളവെടുക്കുമ്പോഴേ നമുക്ക് നല്ല സന്തോഷം കിട്ടും കേട്ടോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്, നിങ്ങൾക്കും അതുപോലെ ആയിരിക്കും. നമ്മുടെ പറമ്പിൽ നിന്ന് കൃഷി ചെയ്ത് നമ്മൾ വിളവെടുക്കുമ്പം വിളവ് കുറച്ച് കുറഞ്ഞാലും നമുക്ക് ഏറെ സന്തോഷമായിരിക്കും. ദേ ഇത്രത്തോളം മുളക് കിട്ടിയിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ബുള്ളറ്റ് പോലെ ഇരിക്കുന്നത് കൊണ്ടാകാം അതിനെ ബുള്ളറ്റ് മുളകെന്ന് വിളിക്കുന്നത്. മീനിനകത്തൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ്, നല്ല എരിവുമുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക കട്ട് ചെയ്യാം. വഴുതനങ്ങ നമുക്ക് ധാരാളം വിളവ് കിട്ടിയിട്ടുണ്ട്. അത് പച്ച കളറിലെയും അതുപോലെ വയലറ്റ് കളറിലെയും ഉണ്ടായിരുന്നു. ഇത്രയാണ് നമ്മളിന്ന് വിളവെടുത്തത്. വഴുതനങ്ങ, മുളക്, കോളിഫ്ലവർ, കണ്ടില്ലേ, വെണ്ടയ്ക്ക. എന്ത് സന്തോഷമാണെന്നോ. കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് കണ്ടപ്പം സങ്കടം വന്നു. ഇത് പാവലിനകത്ത് പുഴു കയറിയിരിക്കുന്നതാണ്. ഇതിന് ഞാൻ ഉപയോഗിച്ചത് പുകയില കഷായമാണ്. രണ്ട് ദിവസം തളിച്ചു കൊടുത്തതേ ഉള്ളൂ. പാവലിലുണ്ടായിരുന്ന പുഴുക്കളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് പാവൽ വരുന്നുണ്ട്. നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. പാവലിൻ്റെയും പയറിൻ്റെയും അതുപോലെ ചീര വിളവെടുക്കുന്നതുമൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പം വീഡിയോയുടെ ലെങ്ത് കൂടി പോവും, അതുകൊണ്ടാണ്. ബ്ലാത്താങ്കര ചീരയും അതുപോലെ നമ്മളുടെ സാധാരണ പട്ടുചീരയും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നന്ദി.